ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് home maintenance ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ വീട് പുതുക്കാൻ പോവാണ്. അപ്പോഴത്തേക്ക് എല്ലാവിധ സാധനങ്ങളും മാറ്റാണ്. നമ്മൾ ഒരു മാസത്തേക്കാണ്, ഒരു മാസം കൊണ്ട് പണി തീരും. ഇപ്പോൾ ഒരു മാസത്തേക്ക് വേറെ വീട്ടിൽ പോവാണ്, താമസം മാറുകയാണ്. അപ്പോഴത്തേക്കും ഡ്രസ്സുകളും ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ആ വീട്ടിലോട്ട് മാറ്റും. പിന്നെ ഈ രണ്ട് ഹാളിലും റൂമിലും ഈ റൂമിലുമായിട്ട് ഇങ്ങനെ ഇല്ല കേട്ടോ. ഈ റൂമിലുണ്ട്. പണി ചെയ്യുന്ന റൂമിൽ മിക്കവാറുള്ള സാധനങ്ങളൊക്കെ മാറ്റി ഇവിടേക്ക് നിറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഒന്നുമില്ല. പിന്നെ ഇതേ നമ്മുടെ ജുഗുഡു അടുക്കളയൊക്കെ മാറും. ഇതൊക്കെ അവസാനം ബിഫോർ ആഫ്റ്റർ ആയിട്ട് ഞാൻ എടുക്കാം കേട്ടോ. ഇനി എല്ലാ പണിയും തീർന്നിട്ട് ഞാൻ ഇതിൽ ഈ വീട്ടിൽ ഹോം ടൂർ എടുക്കാം. ആ വീട് ഞാൻ നാളെ കാണിച്ചു തരാം. നാളെയാണ് നമ്മൾ താമസം മാറുന്നത്. അപ്പം അതേ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും എടുത്തു. അപ്പം ഇത്രയേ ഉള്ളൂ.